ഉൽപാദനം കുറഞ്ഞതോടെ നേന്ത്രക്കായ വില ഉയർന്നു തന്നെ തുടരുന്നു. കിലോയ്ക്ക് 64 മുതൽ 65 രൂപയാണ് മൊത്തവില. 76 മുതൽ 80 വരെ രൂപയിലാണ് ചില്ലറ വില. മൈസൂരുവിൽ നിന്നുൾപ്പെടെയുള്ള നേന്ത്രക്കായ വരവ് കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിന്റെ പ്രധാന കാരണം.
ഉൽപാദനം കുറഞ്ഞതോടെ നേന്ത്രക്കായ വില ഉയർന്നു തന്നെ തുടരുന്നു. കിലോഗ്രാമിന് 64 മുതൽ 65 രൂപയാണ് മൊത്തവില. 76 മുതൽ 80 രൂപ വരെയാണ് ചില്ലറ വില. കർണാടകയിലും തമിഴ്നാട്ടിലും ഇപ്പോൾ ഏത്തക്കായ ഉൽപാദനം കുറവാണ്. മൈസൂര്, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ജില്ലയിൽ മാർക്കറ്റുകളിലേക്ക് പ്രധാനമായും നേന്ത്രക്കായ എത്തുന്നത്. നേന്ത്രക്കായ വരവ് കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം.
നാടൻകായാണ് ഇപ്പോൾ നമുക്കിവിടെ വില കൂടുതലും. നാടൻകായുടെ വിലയാണ് ഇപ്പോൾ ഈ കൂടി നിൽക്കുന്നത്. വരവുകായും അതേപോലെ തന്നെ എല്ലാ കായ്ക്കും ഒരേ വില ഇപ്പോൾ വന്നേക്കുന്നത്. പിന്നെ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ കച്ചവടം കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറവാണ്. ഓണത്തിനേക്കായും വില കൂടിയേക്കാം. ഇപ്പോൾ കാരണം ഓണത്തിനാണല്ലോ വില കൂടുന്നത്, അപ്പോൾ അതിനേക്കായും വില കൂടിയിട്ടേക്കണം.
സീസൺ തീരാറായതോടെ മൈസൂരുവിൽ നിന്നുള്ള നേന്ത്രക്കായ വരവ് വലിയ തോതിൽ കുറഞ്ഞു. ഒരു മാസം കഴിയുന്നതോടെ വയനാട്ടിൽ നിന്നുള്ള നേന്ത്രക്കായ വിപണിയിലേക്ക് കൂടുതലായി എത്തുമെന്നും ഇതോടെ വില കുറയുമെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. അതേസമയം വില കൂടിയതോടെ നേന്ത്രക്കായയുടെ വിൽപ്പന ഗണ്യമായി കുറഞ്ഞതായും വ്യാപാരികൾ പറയുന്നു. നേന്ത്രക്കായ വില ഉയർന്നെങ്കിലും കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.